ആ, വരി വരി, ഇനി വരി വരി, ഇനി വരി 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 വരി. ബാ ബാ, കൈ വാ, കൈ വാ, കൈ വാ, ഇനി വാ അങ്ങോട്ട്. ആ, പോകുന്നുണ്ടാ? വാ, വരി വരി വരി, ഇന്ന കയ്യിൽ വരി, ഇന്ന കയ്യിൽ വരി. ആ ആ ആ ആ ആ, ബാ. ഇങ്ങോട്ട് വാടോ. വാ വാ വാ, ഇനി വാ. പറഞ്ഞു. ആ, ബാ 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 ബാ. ആ ആ ആ, വന്നല്ലോ. ആ ആ, ബാ. ബാ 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 ബാ. ഉം. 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 ഉം.
പറന്നു പോ, പുറത്തോട്ടൊക്കെ പോ.
പപ്പിക്കുട്ടി, പപ്പിക്കുട്ടി, പപ്പിക്കുട്ടി.
കിളിക്കുട്ടി, പപ്പുക്കുട്ടി, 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 പപ്പുക്കുട്ടി. ഊ, എന്തിനു വിശക്കണോ? ഊ ഊ, വിശക്കണോ? ഊ ഉം ഉം ഉം. വിശക്കണ വിശക്കണ ആ വിശക്കണ ആ. അതാര് വേണ്ട, ഇങ്ങോട്ട് നോക്കിയാണ്. ഇതിൽ നോക്കിയാണ് ഒരു കിളിയിരുന്ന് വിളിക്കുന്നു. നോക്ക്, ഊ, നോക്ക് നോക്ക് നോക്ക്, ഒരു കിളി വിളിക്കുന്നു നോക്ക്. അതിനകത്തിരുന്ന് ഇതാ അങ്ങോട്ട് നോക്ക്, ദേ നോക്ക് നോക്ക്. ഉം, ഉം, ഉം.
അതിന് കരയുന്നുണ്ടാലേ കുഴപ്പമുള്ളൂ അല്ലേ? അതിനകത്തിരുന്ന് കരയുന്നത്
ഉം.
നോക്കുന്നു.
പോപ്പിക്കുട്ടിയാനാ? ഏ തന്നെ ആരെ പറഞ്ഞ പോപ്പിക്കുട്ടിയാണെന്ന് പറന്ന് പോണില്ലേ? ഏ പറന്ന് പോണില്ലേ? പറന്ന് പോണില്ലേ? ഏ നിന്നെ ഞാൻ അഞ്ചാറ് യൂട്യൂബിൽ കേറ്റും. ഇതാര്? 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 ഒന്ന് പാടിയേ പപ്പിക്കുട്ടി, പാട് പാട് പാട്, ആ, പാട്. ഉം. ശ്രദ്ധിച്ച് നോക്കണോക്കിയാണ്. ഇങ്ങോട്ട് നോക്കിയാണ്. പപ്പിക്കുട്ടി പാട്.
മതി, ഇനി അങ്ങ് പോയിരിക്കാം. ഇനി അങ്ങ് പോയിരിക്കും. ആ ആ ആ ആ, ഇനി അങ്ങ് പോയിരിക്കാം. കുട്ടി പോയിരിക്കും. മതി മതി മതി. ആ ആ, കുട്ടി ഇരിക്ക്, കുട്ടി ഇരിക്ക്, കുട്ടി ഇരിക്ക്, കുട്ടി ഇരിക്ക്. ഇരിക്ക് ഇരിക്ക്, ഇതിനകത്തിരിക്ക്, ഇതിനകത്തിരിക്ക്. ആ, അതിനകത്തിരിക്ക്. എന്നാ ബാ. ആ, അത് പോയി വിളി. ആ.